വാളയാറിലെ ആൾക്കൂട്ട കൊലപാതക കേസിലെ Remand Report Mathrubhumi ന്യൂസിന് ലഭിച്ചു. പ്രതികൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് രാംനാരായണനെ മർദ്ദിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വടി ഉപയോഗിച്ച് മുതുകിലും തലയ്ക്കും അടിച്ചു. സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തതോടെ കൂടുതൽ മർദ്ദന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഗോകുൽ വി എസ് Palakkad നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ മൊബൈൽ ഫോണുകളൊക്കെ പിടിച്ചെടുത്തതോടെ കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടാകുമല്ലോ, അതും കേസിൽ നിർണായകമാണ്. ഒപ്പം ബന്ധുക്കളുടെ നിലപാട് എന്താണ്? നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ട്, മന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ചയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലെങ്ങനെയാണ് തീരുമാനം വന്നിരിക്കുന്നത്?
അതായത് റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രതികൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാംനാരായണനെ മർദ്ദിച്ചത്. അതെങ്ങനെയാണ് മർദ്ദിച്ചത്? വടി കൊണ്ട് തലയ്ക്ക് മുതുകിലും അടിച്ചാണ് മർദ്ദിച്ചത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രതി രാംനാരായണനെ ചവിട്ടി നെഞ്ചത്തും മുതുകിലും ഇടുപ്പിലും മുഖത്തുമൊക്കെ ക്രൂരമായി ചവിട്ടി. ആ പ്രതികൾ ഈ രാംനാരായണൻ നിലത്ത് വീണതിന് ശേഷവും മർദ്ദിച്ചു. അതിനുശേഷം രാംനാരായണൻ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ചോര തുപ്പുന്ന ആ രീതിയും ഉണ്ടായി. ചോര തുപ്പി എന്നുള്ളതൊക്കെ തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമായി വരുന്നുണ്ട്. ഈ പ്രതികൾക്കൊന്നും ഒക്കെ ജാമ്യം നൽകരുത് എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇനിയും കേസിൽ നിരവധി പ്രതികൾ പിടിയിലാകാനുണ്ട്. പ്രതികൾ പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൂരമായ മർദ്ദനമുണ്ടായി എന്ന് തെളിയിക്കുന്നതാണ് Remand Report. കാരണം വടി ഉപയോഗിച്ച് മുതുകിലും മുഖത്തും തല്ലി, അത് തല്ലിയത് എങ്ങനെയാണ്? ആദ്യം തല്ലി, അതിന് അത് കഴിഞ്ഞ് രാംനാരായണൻ നിലത്ത് വീണപ്പോൾ നിലത്തിട്ട് ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തു, മുഖത്ത് തല്ലുകയും ചെയ്തു എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. അവർ പ്രാഥമികമായ അന്വേഷണം നടത്തി ഈ പ്രദേശവാസികളിൽ നിന്നൊക്കെ തന്നെ പല ആളുകളിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിലരുടെ ഫോണുകളും ക്രൈംബ്രാഞ്ച് ലഭിച്ചിട്ടുണ്ട്. ആ ഫോണുകളിലൊക്കെ തന്നെയുള്ള ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഇന്നോ നാളെയൊക്കെയായി തന്നെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. രാംനാരായണന്റെ മൃതദേഹം ഇപ്പോഴും തൃശൂർ മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. അവിടേക്ക് ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ്. കാരണം കുടുംബത്തിന്റെ ഏക അത്താണിയാണ് രാംനാരായണൻ. രാംനാരായണൻ ഇല്ലാതായാൽ കുടുംബത്തിന് മറ്റു വരുമാന മാർഗങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏക അത്താണിയായ രാംനാരായണന് എന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണമെന്നുള്ളതാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. ഇന്ന് മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ചർച്ചയൊക്കെ തന്നെ തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. ഏതായാലും അതെന്താകും എന്നുള്ളതൊക്കെ തന്നെ ഒരുപക്ഷെ ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ അറിയാൻ കഴിയും. ഏറ്റവും നമുക്ക് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം, മധുവിന് ശേഷം വീണ്ടും ഇത്തരത്തിലൊരു ആൾക്കൂട്ട മർദ്ദനവും കൊലപാതകവും ഉണ്ടാകുന്നു. അത് പുതിയൊരു ജീവിതം ലക്ഷ്യമിട്ട് ഇവിടേക്ക് എത്തിയ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്. അതേസമയം ഈ ബന്ധുക്കളും പൊതുപ്രവർത്തകരും മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസിൽ ഇപ്പോൾ കൊലപാതക വകുപ്പുകൾ മാത്രമേ ചുമത്തിയിട്ടുള്ളൂ. അത് മാത്രം പോരാ, ആൾക്കൂട്ട കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ചുമത്തണം. എസ് സി സമുദായത്തിൽപ്പെട്ട ആളാണ് രാംനാരായൺ. ഛത്തീസ്ഗഡിലെ അത്തരത്തിലൊരു സമുദായത്തിൽപ്പെട്ട ആളാണ് രാംനാരായണൻ. ഈ വകുപ്പുകൾ കൂടി ചുമത്തണം, എസ് സി എസ് ടിക്കാരെ ആക്രമിക്കുന്നതിനെതിരെയുള്ള വകുപ്പുകൾ കൂടി ചുമത്തണം എന്നുള്ള ആവശ്യമൊക്കെ തന്നെ ബന്ധുക്കളും പൊതുപ്രവർത്തകരും ഒക്കെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും വിഷയം വളരെ അതീവ ഗൗരവമായൊരു വിഷയമാണ്. കാരണം ഒരു മനുഷ്യനെ, തൊഴിൽ തേടി വന്ന ഒരു മനുഷ്യനെ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്, മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗോകുൽ. അപ്പോൾ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്, അതോടൊപ്പം തന്നെ ക്രൂരമായ മർദ്ദനമാണ് ഏറ്റിരിക്കുന്നത് എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം ബന്ധുക്കൾ അവർക്ക് മുന്നിലേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ട്. റവന്യൂ മന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇന്നുണ്ടാകും. അതുൾപ്പെടെയുള്ള വിവരങ്ങളാണിപ്പോൾ ഗോകുൽ വി എസ് നമ്മളടുത്ത് പറഞ്ഞത്.